ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വാൽക്കണ്ണാടി ഡിസൈൻ നോക്കാമേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഒരു മിറർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു സ്മോൾ സൈസിലുള്ളൊരു ഇതാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, തീരെ ചെറുതല്ല. ഇത് നമുക്ക് ആദ്യം തന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാമേ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഒരു ഡിസൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദാ നമ്മളുടെ മിറർ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ബാക്കി വർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം തന്നെ മിററിന് ചുറ്റും നമ്മളുടെ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് കുറച്ച് ബീഡ്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സാധാരണ സൂചിക്കകത്തോട്ട് നമ്മുടെ നൂലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാഗത്തുനിന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ബീഡാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വലിയ ബീഡ്സ് ചെയ്യുമ്പം കുറച്ചും കൂടെ നല്ലത് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളത് ഹെൽപ്പ് ചെയ്യും. എന്നിട്ടിതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി ഒന്ന് കുത്തി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കണം. അപ്പോൾ ആ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഗ്യാപ്പ്, അതായത് ഒരു ബീഡിനുള്ള ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മളിവിടെ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തുന്നി പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ സൂചി ഒന്ന് എടുത്ത് അത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് അടുത്തതും ചെയ്ത് ചെയ്ത് പോകാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ട് അതിനകത്തേക്ക് അധികം ബീഡ്സ് ഇട്ട് കൊടുത്ത് അത് ഇതിന് ചുറ്റും ചെയ്താ ചെയ്താലും കുഴപ്പമില്ല. നമ്മളത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. പക്ഷേ ഇത് കുറച്ച് വലിയ ബീഡ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മെത്തേഡ് ഇതിനകത്ത് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വർക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്ത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ബീഡ്സ് വെച്ചിട്ടും ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ അതിനേക്കാളും നല്ലത് ഒരു ബീഡ് വെച്ചിട്ട് തന്നെ തുന്നി ചേർക്കുന്നതാണ്. നമുക്ക് വീണ്ടും ഒരിത്തിരി ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അടുത്ത ബീഡും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് തൊട്ട് മുന്നേ നമ്മൾ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വീണ്ടും അടുത്ത ബീഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തൊട്ട് മുന്നേ തുന്നി വെച്ചിരിക്കുന്ന ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ സൂചി എടുത്ത് കൊടുത്ത് അവിടെ തന്നെ നമ്മൾ കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ തുന്നുന്ന സമയത്തൊക്കെ ആദ്യം തന്നെ പഠിക്കേണ്ടത് ബാക്ക് സ്റ്റിച്ച്, അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചസ് ആണ്. ബാക്ക് സ്റ്റിച്ചിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സംശയമുള്ളവർ അതൊന്ന് കണ്ടു നോക്കിയിട്ട് ഇത് ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മളിതാ ഈ മിററിന് ചുറ്റും നമ്മളുടെ ബീഡ്സ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗത്തൊക്കെ ഏറ്റവും ചെറിയ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, അത് ഞാൻ കോർത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വാൽക്കണ്ണാടി ഡിസൈൻ ആട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ബീഡ്സ് ആകുമ്പോൾ നമുക്കതിനകത്ത് കോർത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ ബീഡ്സ് എടുക്കുമ്പോൾ നമ്മൾ മാക്സിമം ഒട്ടിച്ചു പോവാതെ ഒന്ന് ഇതുപോലെ ഒന്ന് തുന്നി കൊടുത്ത് പോണതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട് നമ്മുടെ സൂചി. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ഡിസൈനിന് മീതെ വെച്ചിട്ടൊന്ന് നമ്മളുടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാമേ. നമ്മളുടെ ഗ്ലൂ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ ആ ഡിസൈനിൻ്റെ കറക്റ്റായിട്ട് ഓവറായിട്ട് നമ്മളുടെ ബീഡിൻ്റെ മീതേക്ക് ആ ഒരു ഗ്ലൂ വരാതെ നിങ്ങൾ നോക്കുക. അങ്ങനെ വരുമ്പോൾ ആ ഒരു ബീഡ്സിൻ്റെ ഒക്കെ ഒരു തിളക്കം ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടൂല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വളരെ ശ്രദ്ധിച്ചിട്ട് ഇതുപോലെയുള്ള ഡിസൈനുകൾ ചെയ്ത് നോക്കുക. നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ഇതുപോലെ നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് ഏറ്റവും പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഓരോ ഡിസൈൻ ചെയ്യുമ്പോഴും നമ്മളെ കോർണറിലെത്തുമ്പോൾ നമ്മളൊന്ന് നമ്മളുടെ സൂചി കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുത്തിട്ട് അടിഭാഗത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും അടുത്ത കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത കോർണറിലേക്ക് എത്തുമ്പം നമ്മൾ അവിടെ തന്നെ കുത്തി അവസാനിപ്പിക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ അടുത്ത കോർണറിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വരാം. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർക്കുകളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കോർണറുകളൊക്കെ വളരെ വൃത്തികേടായിട്ടായിരിക്കും ഇരിക്കാൻ പോണത്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ചെയ്യുന്നൊരു കാര്യമല്ലേ, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ ഔട്ട്ലൈൻ ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. മിററിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ആ മിറർ ഒന്ന് പതുക്കെ മൂടി വെച്ചിരുന്നത്. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ വൈറ്റാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മളുടെ ഓണം സീരീസിനകത്തുള്ള മൂന്നാമത്തെ ഡിസൈനാണ് ഇത്. ഇതിന് മുന്നേ ഞാൻ പാലക്ക ഡിസൈനും ഒരു ജിമിക്കി കമ്മലിൻ്റെ ഈസി ആയിട്ടുള്ളൊരു ഡിസൈനും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് വേണ്ടത്ര ഒരു വ്യൂസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കാണാത്തവർ ഇത് ഇഷ്ടപ്പെട്ടാൽ അതും കൂടെ ഒന്ന് പോയി കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മളുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.